സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിലും അള്ളാഹുവിന്റെ റസൂലിനെ മദ്ഹ് ചെയ്ത് പാടി പറയുന്നത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ഏറ്റവും വലിയ ഷാഇറുർ റസൂൽ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു അവിടുത്തെ പാടുമായിരുന്നു. പാടിയത് കാരണമായി പാടാൻ വേണ്ടി മദീനയിൽ മദീന പള്ളിയിൽ ഒരു മിമ്പർ ഉണ്ടാക്കി കൊടുത്തിരുന്നു, ഒരു സ്റ്റേജ് ഉണ്ടാക്കി കൊടുത്തിരുന്നു. അതിന്റെ മുകളിൽ വെച്ചുകൊണ്ട് സയ്യിദുനാ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പാടുമായിരുന്നു. അറുപതാമത്തെ വയസ്സിലാണ് ഇസ്ലാമിലേക്ക് വരുന്നത് സയ്യിദുനാ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. അറുപത് വയസ്സ് വീണ്ടും ജീവിച്ച മഹാനാണ് ഇസ്ലാമിൽ. അങ്ങനെയുള്ള ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു നിമിഷക്കവിയായിരുന്നു. ഒരൊറ്റ ഇരിപ്പിൽ തന്നെ ആയിരക്കണക്കിന് കവിതകൾ ആലപിച്ചിരുന്ന ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു മരിക്കുന്നത് വരെ അഷ്റഫുൽ ഖൽഖ് താഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് ഗീതങ്ങൾ പാടുകയായിരുന്നു. പടി വഅഹ്സനു മിൻക ലം തറ ഖത്തു ഐനി വഅഹ്സനു മിൻക ലം തലിദിൻ നിസാഉ ഖുലിഖ്ത മുബറഅൻ മിൻ കുല്ലി ഐബി കഅന്നക ഖദ് ഖുലിഖ്ത കമാ തശാഉ. മഹാനവറുകളുടെ മനോഹരമായ കവിതകൾ അള്ളാഹുവിന്റെ റസൂലിനെ മുന്നിലിരുത്തിക്കൊണ്ട് പാടാണ്. വഅഹ്സനു മിൻക ലം തറ ഖത്തു ഐനി, അങ്ങയേക്കാൾ മനോഹരമായ ഒരു പുണ്യഭൂമുഖം ഞാൻ കണ്ടിട്ടില്ല നബിയെ. വഅഹ്സന മിൻക ലം തലിദിൻ നിസാഉ, അങ്ങയേക്കാൾ മനോഹരമായ ഒരാളെ, ഭംഗിയുള്ള ഒരാളെ ഒരു ഉമ്മയും പ്രസവിച്ചിട്ടില്ല നബിയേ എന്ന് ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു മദീന പള്ളിയിലിരുന്നു കൊണ്ടായിരുന്നു പാടിയത്. അതിന്റെ ബാക്കിയാണ് ഓരോ കാലഘട്ടങ്ങളിലും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് ഗീതങ്ങൾ ഇങ്ങനെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും പാടുകയും പറയുകയും ചെയ്യുന്നത്. അതിന്റെ ഭാഗമാണ് നമ്മുടെ കുട്ടികളും പാടുകയും പറയുകയും ചെയ്യുന്നത്. ചെറുപ്രായത്തിൽ തന്നെ നമ്മുടെ മക്കൾക്ക് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആ ഒരു സ്നേഹത്തിന്റെ ഏറ്റവും വലിയ താല്പര്യം അവരുടെ ഹൃദയങ്ങളിലേക്ക് നമ്മൾ നൽകുകയാണ്. അങ്ങനെയാണ് നമ്മൾ നൽകേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളൊക്കെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. അപ്പൊ റസൂലുള്ളാഹി തങ്ങളുടെ സ്നേഹത്തിന് യാതൊരുവിധം ഒരു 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 പ്രത്യേകമായ മോഡലുകളില്ല. ഏ ഓരോ കാലഘട്ടങ്ങളിലും വ്യത്യസ്തമായ മോഡലുകൾ ഉണ്ടാവാം. അള്ളാഹുവിന്റെ റസൂലിന്റെ കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട മാലിക് റളിയല്ലാഹു അൻഹുവിനെ ഞാൻ പറഞ്ഞു, ചെരുപ്പിടാൻ പേടിയാണ്. ബിലാലുബിൻ ബിലാൽ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിന്റെ കാലഘട്ടത്തിന് ശേഷം ബിലാൽ റളിയല്ലാഹു അൻഹുവിന് അള്ളാഹുവിന്റെ റസൂലിനോടുള്ള ആ ഒരു സ്നേഹം, ആ ഒരു ആ ഒരു പ്രേമം അധികരിച്ചത് കാരണം ബിലാൽ റളിയല്ലാഹു അൻഹുവിന് മദീനയിൽ നിൽക്കാൻ കഴിയുന്നില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ മുഅദ്ദിനായിരുന്നു. അതിമനോഹരമായി മദീന പള്ളിയിൽ ബാങ്ക് കൊടുത്തിരുന്ന ആളായിരുന്നു. ചരിത്രം നമുക്കറിയാം, ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ബിലാൽ റളിയല്ലാഹു അൻഹുവിന് പിന്നീട് മദീനയിൽ നിൽക്കാൻ കഴിയുന്നില്ല റസൂലുള്ളാഹിനോടുള്ള സ്നേഹം കാരണം. സ്നേഹത്തിന് യാതൊരു മോഡലുമില്ല. അള്ളാന്റെ റസൂലിനെ കാണാതെ മദീനയിൽ നിൽക്കാൻ കഴിയുന്നില്ല. അങ്ങനെ റസൂലുള്ളാഹിന്റെ വഫാത്തിന് ശേഷം മഹാനവറുകൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, എനിക്ക് മദീന വിട്ടു പോകണം, ഞാൻ ഷാമിലേക്ക് പോകുകയാണ്, ഇവിടെ നിൽക്കാൻ എനിക്ക് കഴിയുന്നില്ല. എല്ലാവരും മഹാനവറുകളോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ തന്നെ വേണം, അങ്ങയുടെ മനോഹരമായ പങ്കുവിളി ഇവിടെ കേൾക്കണമെന്ന് ഓരോ ആളുകളും വന്ന് പറഞ്ഞു. പക്ഷേ നിൽക്കാൻ കഴിയുന്നില്ല. മഹാനവറുകൾ ഷാമിലേക്ക് യാത്ര പോയി. എല്ലാവരും മഹാനവറുകൾ അത്രയും വലിയ ആഗ്രഹമാണ്, മദീനയിൽ നിൽക്കാൻ കഴിയാത്തത് കൊണ്ട് മദീനയുടെ പുറത്തേക്ക് പോയി. ഒരുപാട് കാലം പിന്നെ മദീനയുടെ പുറത്താണ് താമസിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം മദീനയുടെ പുറത്ത് ഷാമിൽ താമസിക്കുമ്പോൾ ഒരു ദിവസം രാത്രിയിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ വരികയാണ്. യാ ബിലാൽ, അല്ലയോ ബിലാൽ, മാ ജഫാഉക യാ ബിലാൽ, എന്തേ അങ്ങ് ഞങ്ങളെ മറന്നോ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വപ്നത്തിലൂടെ ചോദിക്കുകയാണ്. ഞങ്ങളെ മറന്നോ ബിലാലേ എന്ന് ചോദിച്ചപ്പോ ബിലാല് ഞെട്ടിയുണർന്നിട്ട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനയിലേക്ക് യാത്ര തിരിക്കുകയാണ്. മദീനയിലേക്ക് വീണ്ടും വരികയാണ്. വർഷങ്ങൾക്ക് ശേഷം മദീനയിലേക്ക് ബിലാൽ റളിയല്ലാഹു അൻഹു വന്നപ്പോൾ മദീന പള്ളിയിലെത്തിയപ്പോൾ ആളുകൾ കൂടാൻ തുടങ്ങി. അള്ളാഹുവിന്റെ റസൂലിന്റെ മുഅദ്ദിനു റസൂലില്ലാ, മഹാനവറുകൾ ഇവിടെ എത്തി എന്നറിഞ്ഞപ്പോൾ എല്ലാവരും കാണാൻ വരുന്നു, ആ ബാങ്കൊന്നു കേൾക്കാൻ. മദീനയുടെ ആ പരിസര പ്രദേശങ്ങളെ അതിമനോഹരമായ ശബ്ദം കൊണ്ട് മനോഹരമാക്കിയ സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് കൊടുക്കുമല്ലോ എന്ന ആ ഒരു ആഗ്രഹത്തോടെ ആളുകൾ വരാൻ തുടങ്ങുകയാണ്. ആളുകളെല്ലാവരും ബാങ്ക് കൊടുക്കാൻ വേണ്ടി പറയുന്നു, പക്ഷേ മഹാനവറുകൾ ബാങ്ക് കൊടുക്കുന്നില്ല. അവസാനം ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അവരുടെ കൈ പിടിച്ചുകൊണ്ട് അവരോട് പറയുകയാണ്, ഞങ്ങൾക്ക് അങ്ങയുടെ ബാങ്ക് കേൾക്കാൻ വല്ലാത്ത ഇഷ്ടമാണ്, അങ്ങൊന്ന് കൊടുക്കുക. അങ്ങനെ അവര് പറഞ്ഞു എന്ന കാരണത്താൽ മഹാനവറുകൾ ബാങ്ക് കൊടുക്കാൻ വേണ്ടി പോകുന്നു. അങ്ങനെ ബാങ്ക് തുടങ്ങുകയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അള്ളാഹുവിന്റെ മനോഹരമായ നാമങ്ങൾ ആ മദീനയുടെ പരിസര പ്രദേശങ്ങൾ അങ്ങനെ മുഴങ്ങിക്കേട്ടപ്പോൾ ആളുകൾ ഓടിക്കൂടി വരികയാണ്. മുഅദ്ദിനു റസൂലില്ലാ, റസൂലുള്ള വന്നു എന്ന് പോലും ചില ആളുകൾ പറഞ്ഞു. അള്ളാന്റെ റസൂല് മടങ്ങി വന്നു. മുഅദ്ദിൻ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ബാങ്കല്ലേ കേൾക്കുന്നത് എന്ന് പറഞ്ഞ ആളുകൾ ഓടിക്കൂടി വരികയാണ്. പക്ഷേ അള്ളാഹുവിന്റെ റസൂലിന്റെ മുഅദ്ദിനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിന് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, മുഹമ്മദ എന്ന് പറഞ്ഞതോടുകൂടെ ഫതാഹ അലൽ അർളി, ഭൂമിയിൽ വീഴുകയാണ്, ബോധരഹിതനായി വീഴുകയാണ്. മുഹമ്മദ് എന്ന പദം പോലും പറയാൻ കഴിയുന്നില്ല. അള്ളാഹുവിന്റെ റസൂലിനോടുള്ള വല്ലാത്ത സ്നേഹമാണ്. മുഹമ്മദ് എന്ന പദം പോലും പറയാൻ കഴിയാത്ത അത്രയും വലിയ സ്നേഹമാണ്. ഒരാൾക്കങ്ങോട്ട് സ്നേഹം കൂടിയാൽ പിന്നെങ്ങനെയായിരിക്കും ചില ആളുകൾക്ക്. എന്നാൽ അങ്ങനെ മുഹമ്മദ് എന്ന പദം പറയാതെ മദീനയിൽ നിന്ന് പുറത്തു പോകാൻ പരിശുദ്ധ ഖുർആനിൽ ആയത്തുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ആയത്ത് കാണുകയില്ല. മദീനയിൽ നിന്ന് റസൂലുള്ളാഹിനോടുള്ള സ്നേഹം കാരണം മദീനയുടെ പുറത്തേക്ക് പോകാൻ ആയത്തുണ്ടോ എന്ന് ചോദിച്ചാൽ ആയത്തില്ല എന്നാണ് അതിന് മറുപടി. ലോകം കണ്ട ഏറ്റവും വലിയ പ്രവാചക പ്രേമിയായിരുന്ന ഉവൈസുൽ ഖറനി റളിയല്ലാഹു അൻഹുവിന്റെ അവസ്ഥ നേരെ തിരിച്ചായിരുന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ കാലഘട്ടത്തിൽ ജീവിച്ച ആളാണ്. യമനിലായിരുന്നു അവരുടെ ജീവിതം, അവരുടെ നാട് അവിടെയായിരുന്നു. ഉവൈസുൽ ഖറനി റളിയല്ലാഹു അൻഹു ഓരോ ദിവസവും അള്ളാന്റെ റസൂലിനെ കാണാൻ വല്ലാത്ത ആഗ്രഹമാണ്. പക്ഷേ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഇതുവരെ പോകാൻ പറ്റിയില്ല. കാരണം എന്തേ? വയസ്സായ ഉമ്മയുണ്ടായിരുന്നു. വയസ്സായ ഉമ്മയെ ശുശ്രൂഷിക്കലായിരുന്നു അവരുടെ ജോലി. അത് നിർബന്ധമാണല്ലോ. അതുകൊണ്ട് തന്നെ യമനിൽ അവർ തുടരുകയാണ്, മദീനയിലേക്ക് പോവാൻ കഴിയുന്നില്ല. എല്ലാ ദിവസവും അങ്ങാടിയിൽ വന്നുകൊണ്ട് ഉവൈസ് റളിയല്ലാഹു അൻഹു ഉറക്കെ വിളിച്ചു പറയും അത്രേ, ഹൽ മിൻ മദീന, ഹൽ മിൻ മദീന, ആരെങ്കിലും മദീനയിൽ നിന്ന് വന്നവരുണ്ടോ ഇവിടെ, ആരെങ്കിലും മദീനയിൽ നിന്ന് വന്നവരുണ്ടോ ഇവിടെ എന്ന് ഉറക്കെ വിളിച്ചു പറയുമായിരുന്നു. അങ്ങനെ ആരെങ്കിലും മദീനയിൽ നിന്ന് വന്നവരുണ്ടെങ്കിൽ അവരുടെ രണ്ട് കൺതടങ്ങളിൽ ചുംബിക്കുമായിരുന്നു ഉവൈസുൽ ഖറനി റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ ഇമാം ബുഖാരി റഹിമഹുല്ലാ തന്റെ സഹീഹിൽ ഒരു അധ്യായം തന്നെ ബാബു ഫദ്ലി ഉവൈസ്, ഉവൈസിന്റെ ഫദ്ല് പറയുന്ന അധ്യായം എന്ന് പറഞ്ഞ ഒരു അധ്യായം തന്നെ കാണാം സഹീഹിൽ.
എന്തേ കാരണം? അഷ്റഫുൽ ഖൽഖ് താഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള വല്ലാത്ത ആഗ്രഹവും സ്നേഹവും കാരണം അങ്ങോട്ട് പോകാൻ കഴിയാതെ ജീവിച്ചു. അങ്ങനെ ഓരോ ദിവസവും അങ്ങാടിയിൽ വന്ന് അള്ളാന്റെ റസൂലിനെ കണ്ടവരെ കാണട്ടെ, എന്റെ മദീന കണ്ടവരെ കാണട്ടെ എന്ന് പറഞ്ഞിരുന്ന സയ്യിദുനാ ഉവൈസ് റളിയല്ലാഹു അൻഹു. എന്നാൽ അങ്ങനെ അങ്ങനെ മദീനയിൽ പോകാതെ മദീനയിൽ നിന്ന് വന്നവരുടെ കൺതടങ്ങൾ ചുംബിക്കാനുള്ള ആയത്ത് ഖുർആനിലുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് ഖുർആനിൽ ആയത്തില്ല. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള വല്ലാത്ത സ്നേഹം കാരണം റസൂലുള്ള വഫാത്തായി എന്നറിഞ്ഞപ്പോൾ ഒരു സഹാബി തന്റെ തന്റെ കൃഷിസ്ഥലത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സഹാബി ആ കൃഷിസ്ഥലത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് തന്റെ പ്രിയപ്പെട്ട മകൻ വന്നുകൊണ്ട് പറയുന്നത്, തൂഫിയ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ ഹബീബ് വഫാത്തായി പോയി ഉപ്പ എന്ന് കൃഷിസ്ഥലത്ത് ജോലി ചെയ്യുന്ന ഉപ്പയോട് വന്ന് പറയുകയാ. കൃഷിസ്ഥലത്ത് ജോലി ചെയ്യുന്ന ഉപ്പത് കേട്ടതോടുകൂടെ ഫവളഅ മിഅ്വലഹു അലൽ അർദി, തന്റെ മൺവെട്ടി താഴെ വെക്കുകയാണ്. രണ്ട് കൈകളും ഉടനെ തന്നെ ആകാശ ലോകത്തേക്ക് ഉയർത്തിക്കൊണ്ട് പറയുകയാണ്, അല്ലാഹുമ്മ ഫഖിദ് ബസരി, അല്ലാഹുമ്മ ഫഖിദ് ബസരി ഹത്താ ലാ അറാ ബഅദ മുഹമ്മദിൻ അഹദാ. മുഹമ്മദ് നബി അങ്ങനെ വഫാത്തായിട്ടുണ്ടെങ്കിൽ അല്ലാഹുവേ, എന്റെ രണ്ടിൻ രണ്ട് കണ്ണിന്റെ കാഴ്ചയും നീ നഷ്ടപ്പെടുത്തണേ അല്ലാ. മുഹമ്മദ് നബിക്ക് ശേഷം എനിക്ക് എന്റെ കണ്ണുകൊണ്ട് ഒരാളെയും കാണണ്ട അല്ലാ എന്ന് ദുആ ചെയ്ത ഒരു സഹാബിയുടെ ചരിത്രം നമുക്ക് കാണാം. ആ ആ സഹാബിയുടെ രണ്ട് കണ്ണിന്റെയും കാഴ്ച ശക്തി നഷ്ടപ്പെട്ടു പോയി. അള്ളാഹുവിന്റെ റസൂലിന്റെ ജനാസയുടെ അടുക്കലേക്ക് തന്റെ മകന്റെ കൈ പിടിച്ചുകൊണ്ടാണ് വന്നതെന്ന് ചരിത്രം പറയുന്നു. എന്നാൽ അള്ളാഹുവിന്റെ റസൂലിനെ കാണാത്തത് കൊണ്ട് കണ്ണിന്റെ കാഴ്ച ശക്തി നഷ്ടപ്പെടുത്താൻ പടച്ച തമ്പുരാനോട് ദുആ ചെയ്യാൻ പരിശുദ്ധ ഖുർആനിൽ ആയത്തുണ്ടോ എന്ന് ചോദിച്ചാൽ ആയത്തില്ല എന്നാണ് മറുപടി. അപ്പൊ പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ റസൂലിനോടുള്ള സ്നേഹപ്രകടനത്തിനും ഖുർആനിലെ എങ്ങനെ നടത്തണം എന്നുള്ളതിന് യാതൊരുവിധ മോഡലുകളുമില്ല. അതിന് ഓരോ കാലഘട്ടങ്ങളിലും ഓരോ മോഡലുകളായിരിക്കും. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വേണ്ടി ജീവിച്ച ആളാണ്, ഉമ്മത്തിന് വേണ്ടി ജീവിച്ച ആളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാവരെക്കാളും, നമ്മുടെ മക്കളെക്കാളും ഭാര്യയെക്കാളും കുടുംബത്തെക്കാളും സ്വത്തിനെക്കാളും അവിടത്തോടുള്ള സ്നേഹമില്ലാതെ ഒരാളും മുഅ്മിനല്ല.
ഒരാളും മുഅ്മിനല്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വേണ്ടി ജീവിച്ചയാളാണ്, നമുക്ക് വേണ്ടി കരഞ്ഞ പ്രവാചകനാണ്. നമുക്കൊരിക്കലും രക്ഷപ്പെടാൻ കഴിയാത്ത ഒരു ലോകം വരാനുണ്ട്. അവിടെ നമ്മുടെ കൈപിടിച്ചു കൊണ്ടുപോകുന്നതും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ലോകം കണ്ട ഏറ്റവും വലിയ പ്രവാചക പ്രേമിയായിരുന്ന അല്ലാമ മുഹമ്മദ് ഇഖ്ബാൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചക പ്രകീർത്തനങ്ങളെ കൊണ്ട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കവിതകൾ ആലപിച്ചയാളാണ് ബഹുമാനപ്പെട്ട അല്ലാമ ഇഖ്ബാൽ. ഇന്ത്യയുടെ ഏറ്റവും വലിയ മഹാരഥനായിരുന്നു. നമ്മൾ അവരെ കുറിച്ച് കൂടുതൽ പഠിച്ചിട്ടില്ല. അല്ലാമ മുഹമ്മദ് ഇഖ്ബാൽ മഹാനവറുകളെ കുറിച്ച് അല്ലാമ അബുൽ ഹസൻ അലി നദ്വി സാഹിബ്, ലോകം കണ്ട ഏറ്റവും വലിയ അറബി സാഹിത്യത്തിന്റെ ലോകം കണ്ട ഏറ്റവും വലിയ പണ്ഡിതൻ, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മഹാപണ്ഡിതൻ അല്ലാമ അബുൽ ഹസൻ അലി നദ്വി മഹാനവറുകൾ ഒരു ഗ്രന്ഥമുണ്ടാക്കിയിട്ടുണ്ട്, റവാഇഉ ഇഖ്ബാൽ. റവാഇഉ ഇഖ്ബാൽ എന്ന് പറഞ്ഞൊരു വലിയൊരു അറബിയിലുള്ള ഒരു ഗ്രന്ഥം കാണാം. ആ ഗ്രന്ഥത്തിൽ അല്ലാമ ഇഖ്ബാലിനെ കുറിച്ച് പറയുന്നത് കാണാം. എത്രയെത്ര കവിതകളാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറയുന്നത്. ഖാമോഷ് കർ രഹേ തോ ഖുദാ കീ കിതാബ് ഹേ, കർ ബോലനെ ലഗേ തോ റിസാലത്ത് മഹാബ് ഹേ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാമോഷ് കർ രഹേ തോ ഖുദാ കീ കിതാബ് ഹേ. നബി തങ്ങൾ മിണ്ടാതിരുന്നാൽ അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആനാണ്. അവിടുന്ന് എന്തെങ്കിലും സംസാരിച്ചാലോ അത് വഹിയില്ലാതെ ഒന്നും സംസാരിക്കുകയില്ല. അങ്ങനെ തുടങ്ങി ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. എത്രയെത്ര കവിതകളാണ് പറഞ്ഞത്. അങ്ങനെ അല്ലാമ നദ്വി സാഹിബ് തന്റെ ഈ പുസ്തകത്തിൽ അല്ലാമ ഇഖ്ബാലിനെ അവസാന കാലഘട്ടത്തിൽ കാണാൻ പോയി പോയ ഒരു ചരിത്രം പറയുന്നുണ്ട്. അല്ലാമ ഇഖ്ബാൽ കിടക്കുകയാണ്, സുഖമില്ലാതെ കിടക്കുകയാണ്, അവസാന കാലഘട്ടം. അങ്ങനെ മഹാനവറുകൾ സംസാരിക്കാൻ പ്രയാസമാണ്, ഡോക്ടർമാര് സംസാരിക്കണ്ട എന്ന് പറഞ്ഞതാണ്. അല്ലാമ നദ്വി സാഹിബും കുറച്ചാളുകളും അവരെ കാണാൻ വേണ്ടി ചെന്നപ്പോൾ അല്ലാമ ഇഖ്ബാൽ എഴുന്നേറ്റിരുന്നു, കുറച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ അവര് കുറച്ചിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഹത്താ വസൽനാ ഇലൽ മദീന. അല്ലാമ നദ്വി സാഹിബ് അതിനങ്ങനെ മനോഹരമായ ചടുലമായ സാഹിത്യത്തിൽ ഇങ്ങനെ അവതരിപ്പിക്കുകയാണ്. ഹത്താ വസൽനാ ഇലൽ മദീന. അങ്ങനെ പറഞ്ഞ് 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 ഞങ്ങൾ മദീനയുടെ കഥ പറയാൻ തുടങ്ങി. അങ്ങനെ മദീന എന്ന് പറഞ്ഞപ്പോഴേക്ക് ഫബകാ ഇഖ്ബാൽ, ഇഖ്ബാൽ കരയാൻ തുടങ്ങി. വഹന്ന ഇഖ്ബാൽ തേങ്ങാൻ തുടങ്ങി. വബക്കൈനാ മഅഹു, ഇഖ്ബാലിനോടുകൂടെ ഞങ്ങളും കരയാൻ തുടങ്ങി. അള്ളാഹുവിന്റെ റസൂലിന്റെ മദീന എന്ന് പറയുമ്പോഴേക്ക് കരയുന്ന സയ്യിദുനാ ബഹുമാനപ്പെട്ട അല്ലാമ മുഹമ്മദ് ഇഖ്ബാൽ. അപ്പൊ അങ്ങനെ റസൂലുള്ളാഹിന്റെ മദീന എന്ന് പറയുമ്പോഴത്തേക്ക് കരയണം എന്ന് ഖുർആനിൽ ആയത്തുണ്ടോ? അങ്ങനെ ഒരു ആയത്തില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തോടുള്ള ആ മഹബ്ബത്ത് നമ്മുടെ ഖൽബിൽ അല്ലാഹു ഏറ്റി ഏറ്റി നൽകുമാറാവട്ടെ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹുവിന്റെ റസൂലിന്റെ ജീവിതകാലം മുഴുവൻ നമ്മളിങ്ങനെ പരിശോധിച്ചു നോക്കിയാൽ, അവിടുത്തെ ഹദീസുകളും ചരിത്രങ്ങളും പരിശോധിച്ചു നോക്കിയാൽ ഉമ്മത്തിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ട് കരഞ്ഞ എത്രയെത്ര ഘട്ടങ്ങളാണെന്നറിയോ? ഉമ്മത്തിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ട് കരഞ്ഞ എത്രയെത്ര ഘട്ടങ്ങളാണെന്നറിയോ? അല്ലാഹുവിന്റെ റസൂൽ ഒരു ദിവസം പരിശുദ്ധ ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്യാൻ, സൂറത്ത് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കഥ പറയുന്ന ആയത്തുകൾ അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ പാരായണം ചെയ്യുകയാണ്. റബ്ബി ഇന്നഹുന്ന അല്ലൽന കസീറൻ മിനന്നാസ് ഫമൻ തബിഅനി ഫഇന്നഹു മിന്നി വമൻ അസാനി ഫഇന്നക അൻതൽ അസീസുൽ ഹകീം. റബ്ബി ഇന്നഹുന്ന അല്ലൽന കസീറൻ മിനന്നാസ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അല്ലാഹുവിനോട് ദുആ ചെയ്യുന്ന രംഗമാണ്. അല്ലാഹുവേ, എന്റെ സമൂഹത്തിൽ ഒരുപാട് ആളുകൾ വഴിപിഴച്ചു പോയി നബി അല്ലാഹുവേ, എന്റെ സമൂഹത്തിൽ കുറഞ്ഞ ആളുകൾ മാത്രമേ വിശ്വാസത്തിലേക്ക് വന്നിട്ടുള്ളൂ, ഒരുപാട് ആളുകൾ വഴിപിഴച്ചു പോയിട്ടുണ്ടല്ലാ, അവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ എന്ന് ദുആ ചെയ്യുന്ന ആയത്തെത്തിയപ്പോൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരയാൻ തുടങ്ങി. റസൂലുള്ള തേങ്ങാൻ തുടങ്ങി. സ്വഹാബികൾ വന്ന് ചോദിക്കാൻ തുടങ്ങുകയാണ്, എന്തിനാണ് ഹബീബേ അങ്ങ് കരയുന്നത്? അങ്ങ് എന്തിനാണ് കരയുന്നത്? ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹു പറഞ്ഞേക്കുകയാണ്, എന്റെ ഹബീബ് എന്തിനാണ് കരയുന്നതെന്ന് അങ്ങ് ചോദിച്ചു നോക്കുക. അള്ളാഹുവിനറിയാം എന്തിനാണ് കരയുന്നത്. പക്ഷേ അള്ളാഹുവിന്റെ ശൈലി എങ്ങനെയാണല്ലോ, ജിബ്രീൽ അലൈഹിസ്സലാമിനെ പറഞ്ഞേക്കുകയാണ്. ജിബ്രീൽ അലൈഹിസ്സലാം എന്ന് അള്ളാഹുവിനോ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, മാ യുബ്കീക യാ റസൂലല്ലാഹ്, അങ്ങ് എന്താ എന്താണ് അങ്ങേ കരയിപ്പിച്ച് കളഞ്ഞത് നബിയേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ സമൂഹത്തിന് വേണ്ടി പടച്ച തമ്പുരാന് വേണ്ടി തമ്പുരാനോട് ദുആ ചെയ്യാൻ ആ പ്രവാചകനുണ്ടായിരുന്നു. ഓരോ പ്രവാചകന്മാരും അവരുടെ സമൂഹത്തിന് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. ഞാൻ എന്റെ ഉമ്മത്തിനെ കുറിച്ച് ആലോചിച്ച് കരയുകയാണ്. എന്റെ ഉമ്മത്തിന്റെ അവസ്ഥ എന്താണ്? ഖിയാമത്ത് നാളിൽ എന്റെ ഉമ്മത്തിന്റെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് കരയുകയാണ് ജിബ്രീൽ. ജിബ്രീൽ അലൈഹിസ്സലാം വീണ്ടും അല്ലാഹുവിലേക്ക് മടങ്ങിപ്പോകുകയാണ്. എന്താണ് അങ്ങയ്ക്ക് വേണ്ടത് എന്ന് റസൂലുള്ളാഹി തങ്ങൾ റസൂലിനോട് ചോദിച്ചപ്പോ റസൂലുള്ള പറഞ്ഞത് വലാ അർളാ വവാഹിദും മിൻ ഉമ്മത്തി ഫിന്നാർ. അല്ലാഹുവിന്റെ റസൂൽ ജിബ്രീലിനോട് പറയുകയാണ്, ഞാൻ ഒരിക്കലും തൃപ്തിപ്പെടുകയില്ല ജിബ്രീൽ, എന്റെ ഉമ്മത്തിൽ നിന്ന് ഒരാൾ നരകത്തിലുണ്ടെങ്കിൽ ഞാൻ തൃപ്തിപ്പെടുകയില്ല ജിബ്രീൽ. ജിബ്രീൽ അലൈഹിസ്സലാം അല്ലാഹുവിലേക്ക് മടങ്ങി ആയത്തുമായി തിരിച്ചു വരികയാണ്. വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ والضحى والليل إذا سجى ما ودعك ربك وما قلى وللآخرة خير لك من الأولى ولسوف يعطيك ربك فترضى. ജിബ്രീൽ അലൈഹിസ്സലാം ആയത്തുകളുമായി വരുന്നു. വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ, അങ്ങ് തൃപ്തിപ്പെടുന്നത് വരെ അങ്ങേക്ക് എന്താണോ ആവശ്യമുള്ളത് അത് മുഴുവനുമായും ഞാൻ നൽകുന്നതാണെന്ന് പരിശുദ്ധ ഖുർആൻ. അല്ലാഹു തആല ആയത്ത് കൊടുക്കുകയാണ്. അള്ളാന്റെ റസൂൽ പറഞ്ഞു, അപ്പോ വലാ അർളാ, ഞാൻ ഒരിക്കലും തൃപ്തിപ്പെടുകയില്ല ജിബ്രീൽ, വവാഹിദും മിൻ ഉമ്മത്തി ഫിന്നാർ, എന്റെ ഉമ്മത്തിൽ ഒരാൾ നരകത്തിലുണ്ടെങ്കിൽ ഞാൻ തൃപ്തിപ്പെടുകയില്ല ജിബ്രീൽ. അള്ളാഹുവിന്റെ റസൂലിന്റെ ആ ഒരു ആവശ്യം അള്ളാഹു നിറവേറ്റി കൊടുക്കുകയാണ്. നമുക്കതാണ് പ്രതീക്ഷയുള്ളത്, നമുക്കതാണ് പ്രതീക്ഷയുള്ളത്. നാളെ ആഖിറത്തിലെത്തുമ്പോൾ നമുക്ക് പ്രതീക്ഷയുള്ളത് അതാണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, ഈമാനോടുകൂടെ എന്റെ ഉമ്മത്തായി മരണപ്പെട്ടാൽ അയാളെ സ്വർഗത്തിലേക്ക് ഞാൻ കൊണ്ടുപോകും, എന്റെ ശഫാഅത്ത് അയാൾക്കുണ്ടാകുമെന്ന് അള്ളാഹുവിന്റെ റസൂല് നമ്മളോട് പറഞ്ഞതാണ്. അതാണ് നമ്മുടെ പ്രതീക്ഷ. അള്ളാഹു സുബ്ഹാനഹു വ തആല ശഫാഅത്ത് നമുക്ക് നൽകുമാറാവട്ടെ. നമ്മുടെ ശരീരം പോലും നമുക്കെതിരെ നിൽക്കുന്ന ഒരു ലോകമാണവിടെ. നമ്മുടെ ശരീരം പോലും നമുക്ക് എതിരെ നിൽക്കുന്ന ഒരു ലോകമാണ്. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. നമ്മുടെ കൈകാലുകൾ നമുക്കെതിരെ സാക്ഷി നിൽക്കുന്ന ഒരു ലോകമാണ്. എത്രത്തോളം നമ്മുടെ ശരീരം മുഴുവൻ ശഹിദ അലൈഹിം സംഉഹും വഅബ്സാറുഹും വജുലൂദുഹും, അവരുടെ ശരീരവും കണ്ണും കാതും ഓരോ മനുഷ്യരും എതിരെ നിൽക്കുന്ന ഒരു ദിവസം, എന്റെ ശരീരം എനിക്കെതിരെ നിൽക്കുന്ന ദിവസം, എന്റെ കാതും എന്റെ കണ്ണും എനിക്കെതിരെ പറയുന്ന ഒരു ദിവസം, എന്റെ കൈകാലുകൾ എനിക്കെതിരെ സാക്ഷി നിൽക്കുന്ന ഒരു ദിവസം വരാനുണ്ട്. ആ ദിവസം നമുക്കാരെയും നമുക്കാരും നമ്മെ സഹായിക്കാനുണ്ടാവുകയില്ല. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വഉമ്മിഹി വഅബീഹി വസാഹിബതിഹി വബനീഹി ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നീ. ഒരാൾക്കും ഒരാളെയും സഹായിക്കാൻ കഴിയാതെ സ്വന്തം മാതാപിതാക്കൾ മക്കളെ തൊട്ട് ഓടിപ്പോകുന്ന ദിവസം, മക്കൾ മാതാപിതാക്കളെ തൊട്ട് ഓടിപ്പോകുന്ന ഒരു ദിവസം നമുക്ക് വരാനുണ്ട്. എത്രത്തോളം നമ്മുടെ ശരീരം പോലും നമുക്കെതിരെ നിൽക്കുന്ന ഒരു ദിവസം വരാനുണ്ട്. ആ ദിവസം നമുക്ക് പ്രതീക്ഷയുള്ളത് മുഹമ്മദ് മുസ്തഫ അന അവ്വലു മൻ തൻശഖു അൻഹു ബത്നുൽ അർളി. ഭൂമി ആദ്യമായി ഖിയാമത്ത് നാളിൽ വിണ്ട് കീറുന്നത് എന്റെ ഖബറായിരിക്കും, എന്റെ ഖബറിന്റെ മുകളായിരിക്കും ഭൂമിയിൽ ആദ്യമായി വിണ്ട് കീറുക. ഭൂമിയുടെ അകത്തു നിന്ന് പുറത്തേക്ക് വരുന്നത് ഞാനായിരിക്കും. എന്തിനു വേണ്ടിയാണ്? ഞാനാണ് മഹ്ശറിൽ ആദ്യമായി എത്തുന്നത്. ഞാൻ എന്റെ ഉമ്മത്തിനെ കാത്തു നിൽക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അതുകൊണ്ടാണ് അവിടെ നമ്മ കാത്തിരിക്കുന്നതാണ് അള്ളാഹുവിന്റെ റസൂൽ. അനസ് റളിയല്ലാഹു അൻഹു അള്ളാഹിന്റെ റസൂലിനോട് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലെ, ഇവിടെ അങ്ങയോടുകൂടെ പത്ത് കൊല്ലം അങ്ങയോടുകൂടെ ഖിദ്മത്തിലായി ജീവിച്ചവനാണ് ഈ അനസ്. ആഖിറത്തിലെത്തുമ്പോൾ ഞാൻ അങ്ങയെ എവിടെ നിന്ന് കാണാൻ കഴിയും? അൻതഫി അലാ ഇല്ലീൻ, അങ്ങ് ഉന്നതരു ഉന്നതരിൽ ഉന്നതരുടെ കൂടെയായിരിക്കുകയില്ലേ? ഈ അനസ് അങ്ങയെ എവിടെയാണ് അന്വേഷിക്കുക എന്ന് ചോദിച്ചപ്പോ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, നീ എന്നെ ഒന്നിരിക്കൽ എന്റെ ഹൗദിന്റെ അടുക്കൽ അന്വേഷിക്കുക, ഞാൻ അവിടെയുണ്ടാകും. എന്റെ ഉമ്മത്തിന് ഹൗദുൽ കൗസർ വിതരണം ചെയ്യാൻ ഞാൻ അവിടെയുണ്ടാകും. അല്ലെങ്കിൽ മീസാൻ തുലാസിന്റെ നന്മതിന്മകൾ തൂക്കുന്ന അവിടെയുണ്ടാകും. അവിടെയുമില്ലെങ്കിൽ നീ സിറാത്ത് പാലത്തിന്റെ അവിടെ ഞാനുണ്ടാകും, എന്റെ ഉമ്മത്തിനെ കൈപിടിച്ചുകൊണ്ട് കൊണ്ടുവരാൻ. അങ്ങനെയുള്ള ഒരാൾ അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മൾ ആലപിക്കുന്നത്, നമ്മൾ നിരന്തരമായി പാടുന്നത്, അശ്ശഫാഅത ഹബ്ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വലനാ ഇൻ ളാഅ യാ സയ്യിദി ഖൈറൻ നബി. അല്ലാഹുവിന്റെ റസൂൽ അശ്ശഫാഅത ഹബ് ലനാ, അങ്ങയുടെ ശഫാഅത്ത് ഞങ്ങൾക്ക് നൽകണേ അള്ളാന്റെ റസൂലേ, അള്ളാഹുവിന്റെ റസൂലേ. എവിടെ? ഫിൽ ഖിയാമത്തി മുഷ്ഫിഖ, എല്ലാവരും പേടിച്ച് ഭയവിഹ്വലരായി നിൽക്കുന്ന കോടാനക്കോടി ആളുകൾ ഒരുമിച്ച് കൂടുന്ന വൻസഭയിൽ അവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിയാതെ ഭയവിഹ്വലരായി നിൽക്കുന്ന ആ സമയത്ത് വാഹ്ലനാ ഇൻദായ സയ്യിദീ ഖൈറൻ നബി, അതെനിക്ക് നഷ്ടപ്പെട്ടു പോയാൽ വല്ലാത്ത നഷ്ടമാണ് നബിയേ എന്ന് നിരന്തരമായി മൗലിദിൽ നമ്മൾ പാടുന്നത് അതുകൊണ്ടാണ്. അള്ളാഹു അവിടുത്തോടുള്ള മഹബത്ത് നമ്മുടെ കൽബിലേറ്റിയേറ്റി നൽകുമാറാവട്ടെ. അപ്പൊ അതാണ് നമ്മുടെ പ്രതീക്ഷ. അതിനുവേണ്ടിയാണ് നമ്മൾ അള്ളാഹുവിന്റെ റസൂലിനെ നമ്മൾ വല്ലാതെ സ്നേഹിക്കുന്നത്. അതിന് ഞാൻ പറഞ്ഞതുപോലെ അതിനൊരു രൂപങ്ങളില്ല, ഭാവങ്ങളില്ല, ഏത് രൂപത്തിലൂടെയുമാകാം. കഴിഞ്ഞ വർഷം ഞാൻ ഉംറക്ക് പോയപ്പോൾ മദീന പള്ളിയുടെ ഗേറ്റിന്റെ അടുത്ത് നിൽക്കുമ്പോൾ മദീനയിലേക്ക് സിയാറത്തിന് വേണ്ടി അങ്ങനെ കയറാൻ ആളുകളോടൊക്കെ ഈ പ്രത്യേകമായ ഒരു നമ്പർ ഗേറ്റിന്റെ അവിടെ വന്ന് നിൽക്കാൻ വേണ്ടി പറഞ്ഞു. സുബഹി നിസ്കാരം കഴിഞ്ഞ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫിലേക്ക് സലാം പറയാൻ പോകുകയാണ്. അങ്ങനെ പോകാൻ എല്ലാവരും ഇങ്ങനെ വന്ന് വരുമ്പോ അവരെ കാത്തു നിൽക്കുന്നതിനിടയിൽ ആ ഗേറ്റിന്റെ താഴെ ഒരാളിങ്ങനെ ഇരിക്കുന്നു. ഞാൻ പരിചയമുള്ള ഒരാളാണ്, ഞാൻ പരിചയമുള്ള ഒരാളാണ്. അയാളെ ഞാൻ കണ്ടു, സലാം പറഞ്ഞു. അയാളോട് ഇങ്ങനെ സംസാരിച്ചപ്പോ അയാൾ പറഞ്ഞു, നിങ്ങൾ എന്നോട് ചോദിച്ചു, നിങ്ങൾ എപ്പോഴാ വന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു, ഞങ്ങൾ ഇന്നലെ വന്നതാണ്, ഇന്നലെ രാത്രിയാണ് ഇവിടെ എത്തിയത്, റസൂലുള്ളാഹി തങ്ങളെ കാണാൻ വേണ്ടി പോകുകയാണ്. അയാൾ പറഞ്ഞു, ഞാൻ വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞു ഉസ്താദേ, ഇതുവരെ റൗളയിലേക്ക് ഞാൻ പോയിട്ടില്ല, ഇതുവരെ റൗളയിലേക്ക് ഞാൻ പോയിട്ടില്ല. അതെന്തേ നിങ്ങൾ പോകാത്തത് എന്ന് ചോദിച്ചപ്പോ അയാൾ കരഞ്ഞുകൊണ്ട് മറുപടി പറയുകയാണ്, റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് വെറും കയ്യോടെ പോകാൻ എനിക്ക് തോന്നുന്നില്ല, എനിക്ക് കഴിയുന്നില്ല. ഞാൻ എൻ്റെ മക്കളടുക്കലേക്ക് പോകുമ്പോൾ ഒരു കീസുമായിട്ടാണ് പോകാറുള്ളത്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോഴും ഭാര്യ വീട്ടിലേക്ക് പോകുമ്പോഴും ഒരു പൊതിയുമായിട്ടാണ് പോകാറുള്ളത്, സന്തോഷത്തിന്റെ പൊതി. അങ്ങനെയാണ് ഞാൻ പോകാറുള്ളത്. അഷ്റഫുൽ ഖൽഖ് താഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ തിരുസന്നിധിയിലേക്ക് വെറും കയ്യോടെ പോകാൻ എനിക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് വന്ന അന്ന് മുതലിരിക്കുന്ന ഇരിപ്പാണ്. ഒരുപാട് സ്വലാത്തുകൾ ഞാൻ ചൊല്ലി, ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ ഞാൻ ചൊല്ലി. അങ്ങനെ എനിക്കൊരു കണക്കുണ്ട്, ആ കണക്കെത്തിയിട്ട് പോകാൻ കാത്തിരിക്കുകയാണെന്ന് ആ സഹോദരൻ എന്നോട് പറഞ്ഞപ്പോൾ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യന്റെ ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു സ്നേഹമുണ്ടെങ്കിൽ, അങ്ങനെ ഒരു സ്നേഹിക്കാൻ കഴിയുന്ന ഒരാളുണ്ടെങ്കിൽ അത് അഷ്റഫുൽ ഖൽഖ് താഹ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലാതെ ലോകത്തെങ്ങനെ മറ്റാരെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്? ഞാൻ അവസാനിപ്പിക്കുകയാണ്. മൗലിദിലേക്ക് നമുക്ക് കടക്കാനുണ്ട്, അപ്പൊ അതുകൊണ്ട് അവസാനിപ്പിക്കാൻ.